The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങ് തീർത്ത് കളയാം എന്ന പലരുടെയും സ്വപ്നങ്ങൾ അടപടലം തകർന്നടിഞ്ഞിരിക്കുകയാണ്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കും രാജിവെക്കുമെന്ന് പറഞ്ഞ് നടന്നവരൊക്കെ ഒടുവിൽ തിരുത്തി പറയുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിലിന് സംഘടനാപരമായ ഒരു സസ്പെൻഷൻ നൽകി. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എങ്ങനെ പോകും? അവിടെ ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. പാർട്ടിയുടെ പിന്തുണയില്ലാതെ പാലക്കാട് എം എൽ എ ഓഫീസിൽ എങ്ങനെ പോകും? ഇങ്ങനെയുള്ള കുറേ കരച്ചിലുകൾ നമുക്ക് ചുറ്റും ഉയരുന്നുണ്ട്. അതൊക്കെ താൻ നോക്കിക്കോളാമെന്ന നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇപ്പോഴത്തെ മുന്നോട്ട് പോക്ക്. ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്ത, Rahul Mamkootathil K P C സിയോട് ചില നിർണായകമായ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തനിക്കെതിരെ നിരവധി ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. പ്രതിച്ഛായ നഷ്ടമാകുമോ എന്ന് പേടിച്ച് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം പോലും ഉന്നയിക്കാതിരുന്ന പല കോൺഗ്രസ് നേതാക്കളും അല്ലെങ്കിൽ കെ പി സി സി ആചാര്യന്മാരും രാഹുൽ ഇനി രാഹുലിൻ്റെ വഴി നോക്കട്ടെ, ഗൂഢാലോചനയുണ്ടെങ്കിൽ രാഹുൽ തെളിയിക്കട്ടെ എന്ന് തീർത്തു പറഞ്ഞു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്ത മറുപടി അതിഗംഭീരമായിരുന്നു. എനിക്കെതിരെ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ എനിക്കറിയാം, ഞാനത് തെളിയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മറുപടി. അതായത് ഒരു തുറന്ന പോരിലേക്ക് തന്നെ ഈ വിധത്തിൽ പൊതുസമൂഹത്തിൽ അപമാനിച്ചവർക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവരും ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്നാണ് ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വളഞ്ഞിട്ടാക്രമിക്കപ്പെടുമ്പോൾ വളരെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തോടൊപ്പം നിന്നുള്ളൂ. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട പേര് രാഹുൽ ഈശ്വറിൻ്റേതാണ്. രാഹുൽ ഈശ്വർ എന്ന വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഉടനീളം വലിയ തോതിൽ സംസാരിച്ചതുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഏകപക്ഷീയമായ കടന്നാക്രമണങ്ങൾക്ക് വിരുദ്ധമായി ഇങ്ങനെയൊരു ഭാഗം കൂടി ഈ കേസിലുണ്ടല്ലോ എന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്. അവിടെ മുതലാണ് കാര്യങ്ങൾ തിരിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണ്, ഒരിക്കലും ഇനി ജീവിക്കാൻ പോലും അർഹതയില്ല, ഇയാളെ തീർത്തേ അടങ്ങൂ എന്ന വാശിയോടുകൂടി നിരവധി മാധ്യമ സിംഹങ്ങൾ ഗർജിച്ച് രംഗത്ത് വന്നപ്പോൾ അതിനെല്ലാം തടയിട്ടുകൊണ്ട് ഈ കേസിന് ഇങ്ങനെയൊരു വശം കൂടിയില്ലേ, അതുകൂടി പരിശോധിക്കേണ്ടതല്ലേ, നിയമപരമായി അങ്ങനെ ഒരു അന്വേഷണം നടക്കേണ്ടേ എന്ന ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു യഥാർത്ഥ പ്രതിപക്ഷ നേതാവിനെ പോലെ രാഹുൽ ഈശ്വർ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ ഈശ്വർ മാത്രമല്ല, ഈ ഗൂഢാലോചനയിൽ ബി ജെ പിക്ക് പങ്കുണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് സധൈര്യം മുന്നോട്ട് വന്നത് സന്ദീപ് വാര്യരായിരുന്നു. അതുപോലെ പി സി വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ തുടങ്ങിയ ചില നേതാക്കൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത് ഗൂഢാലോചനയാണോ എന്ന് അന്വേഷിക്കണമെന്ന വാദവുമായി രംഗത്ത് വന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, നിയമപരമായൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്താൽ തീർച്ചയായും ഇരയ്ക്കൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുക. ഞങ്ങളുടെ നിലപാട് അത് തന്നെയാണ്. പക്ഷേ ഇവിടെ നിയമപരമായൊരു പരാതിയില്ല, ഒരു എഫ് I R register ചെയ്തിട്ടില്ല, കോടതിയിലേക്ക് വിഷയം എത്തിയിട്ടില്ല. ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന പരാതിക്കാർ, ഇരകൾ ആരും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അവന്തിക എന്ന് പറയുന്നൊരു ട്രാൻസ് വുമൺ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നോട് പറഞ്ഞു എന്ന് തെളിയിക്കുന്ന ഒരു രേഖ പോലും, ഫോൺ രേഖ പോലും അവരുടെ കയ്യിലില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ അവന്തികയെ കുരുക്കിലാക്കുന്ന വിധത്തിൽ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ് ഉന്നയിച്ചത് എന്ന് ജനങ്ങൾക്ക് ചിന്തിക്കാൻ ഉതകുന്ന വിധത്തിൽ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സി പി എമ്മും ബി ജെ പിയും ഒന്നിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കുകയും അതുവഴി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഴയ സോളാർ കേസ് പോലെ ഇത് കത്തിച്ചു നിർത്തുകയും അതിൻ്റെ ചെലവിൽ അങ്ങ് ജയിച്ച് തുടർഭരണം നേടാമെന്ന് കരുതുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിൽ അതിൻ്റെയൊക്കെ കടക്കൽ വെട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടികൾ തുടങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാമത്തെ വാർത്താ സമ്മേളനം നടത്താതെ പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ തന്നെ vd satheesan നെ പോലെ വലിയ പ്രതിച്ഛായ ഭയമുള്ള നേതാക്കളൊക്കെ കൈയൊഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിക്കാൻ ഇട്ടുകൊടുത്ത സമയത്ത് അതൊക്കെ സ്വന്തം നെഞ്ചത്തേക്ക് ഏറ്റുവാങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് ഒഴിയുകയായിരുന്നുവെങ്കിൽ ആ നേതാവിൻ്റെ കട്ടപ്പുകയായിരുന്നേനെ. എന്ന് മാത്രമല്ല, അത് കോൺഗ്രസിന് വലിയ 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 തിരിച്ചടിയാവുകയും ചെയ്തേനെ. കാരണം ആ കേസ് അവിടെ കഴിഞ്ഞു. അതിനിയുള്ള കാലം മുഴുവൻ സി പി എമ്മിന് തെരഞ്ഞെടുപ്പ് വേദികളിൽ പാടി നടക്കാം, ബി ജെ പിക്ക് പാടി നടക്കാം. ഒരു പെണ്ണുപിടിയനെ, പീഡകനെ, ബലാത്സംഗ വീരനെ ചുമന്നുകൊണ്ട് നടന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം കോൺഗ്രസിനെ ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യണം, തുടർഭരണം അവർക്ക് കിട്ടരുത് എന്ന രീതിയിൽ സി പി എമ്മിനും ബി ജെ പിക്കും ഒരുപോലെ ഈ വിഷയം കൈകാര്യം ചെയ്യാമായിരുന്നു. ഇവിടെ C P M B J P deal ആരംഭിച്ചു കഴിഞ്ഞു കേരളത്തിൽ എന്ന് സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം എന്നോടൊരു ഇന്റർവ്യൂവിൽ, ഞങ്ങളുടെ നമ്മുടെ ചാനലിലെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുള്ള കാരണമെന്ന് പറയുന്നത് കേരളത്തിൽ കോൺഗ്രസ് ഭരണം ഉണ്ടാകരുത്, സി പി എമ്മിന് തുടർഭരണം വേണം, എങ്കിൽ മാത്രമേ കോൺഗ്രസിനെ യു ഡി എഫ് സംഘടനാ സംവിധാനത്തെ മൊത്തത്തിൽ തകർത്തുകൊണ്ട് ബി ജെ പിക്ക് ഇവിടെ ചുവടുറപ്പിക്കാൻ കഴിയൂ. അല്ലാതെ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം കോൺഗ്രസ് മുറുക്കി പിടിക്കുന്ന, യു ഡി എഫ് മുറുക്കി പിടിക്കുന്ന മതനിരപേക്ഷതയുടെ കോട്ട തകർത്ത്, ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ കോട്ട തകർത്ത് ഇവിടെ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെ ആക്രോശത്തിനൊപ്പം ബി ജെ പിയും കൂടെ കൂടി കോൺഗ്രസിനെ തകർക്കാനുള്ള നീക്കങ്ങൾ ഊർജിതമാകുന്നത് എന്നായിരുന്നു സന്ദീപ് വാര്യർ എന്നോട് പറഞ്ഞത്. സ്വാഭാവികമായും ഇപ്പോഴത്തെ ആവേശം കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ തുടങ്ങി കോൺഗ്രസിൻ്റെ വളർന്നു വരുന്ന അല്ലെങ്കിൽ ശക്തരായ കോൺഗ്രസിൽ ജീവനുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന പ്രധാനപ്പെട്ട നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സി പി എമ്മും ബി ജെ പിയും കാടടച്ച് വെടിവെക്കുന്ന രീതിയിൽ തുടർച്ചയായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഇതുപോലുള്ള ആരോപണങ്ങളൊക്കെ ബി ജെ പിയുടെ നേതാക്കൾക്കെതിരെ, സി പി എമ്മിൻ്റെ നേതാക്കൾക്കെതിരെയൊക്കെ ഇവിടെ ഉയർ ഉയർന്നു വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ സി പി എമ്മും ബി ജെ പിയും അവരുടെ നേതാക്കളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ഇവിടെ കോൺഗ്രസ് സംശുദ്ധ രാഷ്ട്രീയമാണ് തങ്ങളുടെ പാർട്ടിയുടെ ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലിനെ വളഞ്ഞിട്ടടിക്കാൻ കൂട്ടുനിൽക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. ഒരു സംശയത്തിൻ്റെ ആനുകൂല്യം പോലും രാഹുലിന് നൽകാൻ ഇവരാരും തയ്യാറായിട്ടില്ല. അത് സംഘടനാ തലത്തിൽ കോൺഗ്രസിന് വലിയ ദോഷം ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ചാനലുകൾക്കടിയിലൊക്കെ വരുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റുകളും പ്രതികരണങ്ങളും നോക്കുക. മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുലിനെ അടിക്കുന്ന വീഡിയോയേക്കാൾ കൂടുതൽ റീച്ച് രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ പറയുന്ന വാദങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് ജനങ്ങൾ. അതിനിടയിൽ വരുന്ന കമൻറ്റുകൾ നോക്കുക. ഇപ്പോൾ rahul mamkootathil വിശുദ്ധനാണെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ ഒരു വ്യക്തിയെ ക്രൂശിക്കുമ്പോൾ പാലിക്കേണ്ട മിനിമം ചില മര്യാദകളുണ്ട്. ഒരു എഫ് ഐ ആർ എന്തുകൊണ്ട് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന ചോദ്യത്തിന് സർക്കാർ ഉത്തരം പറയേണ്ടതുണ്ട്. സി പി എം ഇവിടെ സ്ത്രീകളുടെ സംരക്ഷകരാണ്, രാഹുൽ പെർവേർട്ടാണ്, രാഹുൽ പീഡന വീരനാണെന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുമ്പോൾ അതേ സി പി എമ്മിന് കീഴിലുള്ള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു സുവമോട്ടോ കേസ് സ്വമേധയാൽ പോലീസിന് കേസെടുക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇരകൾക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് പരാതി കൊടുപ്പിക്കാൻ, അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ എന്തുകൊണ്ട് ഇവിടെ സി പി എമ്മിനും സർക്കാരിനും തയ്യാ സാധിക്കുന്നില്ല? അവരെന്തുകൊണ്ട് അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അവർക്ക് വേണ്ടത് ഇരകളുടെ നീതിയല്ല, അല്ലെങ്കിൽ ഇരകൾക്ക് നീതി കിട്ടുക എന്നുള്ളതല്ല, മറിച്ച് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുക, അതൊരു രാഷ്ട്രീയ ആയുധമായി കയ്യിലെടുത്തുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പലർക്കും സംശയം തോന്നാം, ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും rahul mamkootathil രാജിവെക്കാതിരുന്നാൽ അദ്ദേഹത്തെ കടന്നാക്രമിച്ചുകൊണ്ട് അതുവഴി കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് കുറെ കൂടി വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പാടില്ലേ എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം സ്വാഭാവികമാണ്. പക്ഷേ അതിനുള്ള മറുപടിയാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇടപെടലിനെ തുടർന്ന് പ്രഖ്യാപിച്ച സസ്പെൻഷൻ. ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ശിക്ഷയൊന്നുമല്ല, മറിച്ച് rahul mamkootathil അങ്ങോട്ട് വെച്ചൊരു നിർദ്ദേശമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആദ്യത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം റിപ്പോർട്ടർ ചാനലിൻ്റെ നേതൃത്വത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ രാഹുലിൻ്റെ രാജി ഉടൻ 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 എന്ന് നിരന്തരമായി എഴുതി കാണിച്ചത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. ആ സമയത്ത് ഇവരുടെയൊക്കെ ആവശ്യം rahul mamkootathil രാജിവെക്കുക എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ രാജിവെപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതനുസരിച്ച് തുള്ളാൻ കുറേ കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് അവരുടെ പ്രതി പ്രതിച്ഛായ സംരക്ഷിക്കണം, ഞങ്ങൾ എപ്പോഴും ഇരകൾക്കൊപ്പമാണ് എന്ന് പറയുന്ന ഒരു പ്രതീതി ഉണ്ടാക്കണം. അതുകൊണ്ട് അവരങ്ങനെ പറയും. പക്ഷെ ആരാണ് ഇര, ഇരകൾ എന്താണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കണമെന്ന് പോലും ഇവർ പറയാത്തതിൽ കോൺഗ്രസ് അണികൾക്കും അനുഭാവികൾക്കും സാധാരണ പ്രവർത്തകർക്കും വലിയ വിയോജിപ്പുണ്ട്. അപ്പോൾ ഈ രാഹുൽ രാജിവെക്കും രാജിവെക്കും രാജിവെക്കുമെന്ന് പറഞ്ഞു. rahul mamkootathil വീണ്ടും വാർത്താ സമ്മേളനം നടത്താൻ വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു, മാധ്യമങ്ങളുടെ കാര്യമാണ് പറയുന്നത്, രാഹുൽ രാജിവെക്കുമെന്ന്. അപ്പം തന്നെ ചർച്ചകൾ തുടങ്ങി, ഇതാ രാഹുൽ രാജി പ്രഖ്യാപിക്കാൻ വരുന്നുവെന്ന്. പക്ഷെ രാഹുൽ വന്നിട്ട് നേരെ പുറത്തുവിട്ട ആ ഓഡിയോ ക്ലിപ്പ് അത് സകലരുടെയും കിളി പറത്തി കളഞ്ഞു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. രാഹുലിൻ്റെ രാജി കാത്തിരുന്ന റിപ്പോർട്ടറിലെ ഡോക്ടർ അരുൺകുമാറും ട്വൻറ്റി ഫോറിലെ ഹാഷ്മിയും ഏഷ്യാനെറ്റിലെ തലമുതിർന്ന അവതാരകരുമൊക്കെ ഒറ്റയടിക്ക് നടുങ്ങിപ്പോകുന്ന നീക്കമായിരുന്നു, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള നീക്കമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതായത് അവന്തിക തനിക്ക് പരാതിയൊന്നുമില്ല, rahul mamkootathil ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറയുന്നൊരു ഓഡിയോ ക്ലിപ്പ്. ഇതോടുകൂടി ജനങ്ങളാകെ കൺഫ്യൂസ്ഡായി.
മാധ്യമങ്ങൾ ഒരു വശത്ത് പറയുന്നു അവന്തികയെ റേപ്പ് ചെയ്യണമെന്ന് rahul mamkootathil തീരുമാനിച്ചിരുന്നുവെന്ന്. അതും അടിച്ചേൽപ്പിക്കുകയാണ്, വിചാരണയാണ്. അവന്തിക പറഞ്ഞ ഒരു വാക്ക്, ആ വാക്കെടുത്തുകൊണ്ട് രാഹുൽ അത് ചെയ്തു എന്ന് സ്ഥിരീകരിക്കുകയാണ്. എങ്ങനെയാണത് ശരിയാവുക? ഇതുമായി ബന്ധപ്പെട്ട ഒരു ഓഡിയോ ക്ലിപ്പോ ടെക്സ്റ്റിൻ്റെ കോപ്പി എന്തെങ്കിലും ഒന്ന് അവന്തികയ്ക്ക് പുറത്തുവിടാമായിരുന്നല്ലോ. അതൊന്നും തൻ്റെ പക്കൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും പോലീസിൻ്റെ സഹായം തേടണം. അതൊട്ട് ഉണ്ടായിട്ടുമില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാധ്യമങ്ങൾ ഇത് ചെയ്തവനാണ് എന്ന് പറഞ്ഞ് കടന്നാക്രമിക്കുന്നതിൽ എന്താണ് കാര്യം എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. മാത്രവുമല്ല, എനിക്ക് കിട്ടിയ ഒരു വിവരം, ഈ അവന്തിക എന്ന് പറയുന്ന വ്യക്തി അവർ മുമ്പ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായി അനുഭാവത്തിൽ പ്രവർത്തിച്ചിരുന്നവരായിരുന്നു. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ സംഘടനയുമായി മറ്റോ ആണ്. അതിനുശേഷം അവിടെ എന്തോ ഒരു തർക്കമുണ്ടായപ്പോൾ അവർ ബി ജെ പിയിലേക്ക് വന്നു. അതിനുശേഷം ബി ജെ പിയിൽ ചില തർക്കങ്ങളുണ്ടായപ്പോൾ ഇവർ കോൺഗ്രസിൽ അംഗത്വമെടുക്കാൻ വേണ്ടി, അതായത് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൽ അംഗത്വമെടുക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ചില ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട കോൾ ലിസ്റ്റാണ് rahul mamkootathil അങ്ങോട്ട് വിളിച്ചതും ഇങ്ങോട്ട് വിളിച്ചതുമായിട്ട് അവരുടെ ഫോണിൽ കാണുന്നത് എന്നുമാണ് ഒരു വാദമുയരുന്നത്. അതും സ്ഥിരീകരിക്കപ്പെടേണ്ടതാണ്. അത് പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ സ്ഥിരീകരിക്കൂ, സ്ഥിരീകരിക്കാൻ സാധിക്കൂ, സൈബർ സെല്ലിൻ്റെ അടക്കം സഹായത്തോടു കൂടി. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അത് തീർത്തും rahul mamkootathil തൻ കാമപരവശനായിട്ട് അവന്തികയെ വിളിച്ചതാണ് എന്നുണ്ടെങ്കിൽ അത് സൈബർ സെല്ല് വഴി തെളിയിക്കാൻ, രേഖകളൊക്കെ നഷ്ടപ്പെട്ടു പോയി, ഫോൺ രേഖകൾ നഷ്ടപ്പെട്ടു പോയി എന്നാണല്ലോ അവന്തിക പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് സൈബർ സെല്ല് വഴി തെളിയിക്കാൻ അവന്തികയ്ക്ക് എന്തുകൊണ്ട് ഒരു പരാതി കൊടുത്തുകൂടാ? അതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ ഈ rahul mamkootathil രാജിവെക്കാതെ സസ്പെൻഷനിലായതോടുകൂടി കോൺഗ്രസ് പാർട്ടി ഫലപ്രദമായി തലയൂരിയിരിക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബുദ്ധിയാണ് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അതായത് രാഹുൽ പറയുന്നു, എനിക്ക് രാജിവെക്കാൻ സൗകര്യമില്ല, രാജിവെക്കേണ്ട കാര്യമില്ല, എനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട, ഞാൻ എൻ്റെ രീതിക്ക് എനിക്കെതിരെ നടന്ന ഗൂഢാലോചന പുറത്തു കൊണ്ടുവന്നു കൊള്ളാം എന്ന് rahul mamkootathil പറയുന്നു. കോൺഗ്രസ് നേതൃത്വം അതനുസരിക്കാതെ വേറെ വഴിയില്ല. കാരണം രാഹുലിന് വലിയ ജനപിന്തുണയാണ്. കോൺഗ്രസ് അണികളും പ്രവർത്തകരും സാധാരണക്കാരുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ രാഹുലിന് വലിയ പിന്തുണയുമായി രംഗത്ത് വരികയാണ്. രാഹുൽ ഈശ്വറിനെ പോലുള്ള പല ആളുകളും ശക്തമായ പിന്തുണ രാഹുലിന് കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിരോധത്തിലായ കോൺഗ്രസ് rahul mamkootathil അങ്ങോട്ട് പറഞ്ഞ ഐഡിയ അത് കൃത്യമായ രാഷ്ട്രീയ നീക്കമാണ്. അതായത് സസ്പെൻഷനിലായ സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഇനി കോൺഗ്രസ് പാർട്ടിക്കില്ല. എന്നാൽ rahul mamkootathil ഒരു കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്തായിട്ടുമില്ല. ആ നിലയിൽ നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി എം എൽ എ സ്ഥാനത്ത് തുടർന്നുകൊണ്ട് തന്നെ തൻ്റെ പദവികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ തൻ്റെ കണക്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ, അതായത് ഇനി കോൺഗ്രസ് നേതാക്കളോട് ആശയവിനിമയം നടത്താതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ തനിക്കൊപ്പമുള്ള കോൺഗ്രസ് നേതാക്കളെ ഒപ്പം നിർത്തുന്നതിനും പ്രശ്നമൊന്നുമില്ല, കാരണം സസ്പെൻഷനാണ്. അപ്പോൾ ഇനി rahul mamkootathil കോൺഗ്രസ് നേതാക്കളോ പ്രവർത്തകരോ ആയി ആശയവിനിമയം ആശയവിനിമയം നടത്തുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം സസ്പെൻഷനാണ്, പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് രണ്ട് കാര്യങ്ങൾ നേടാനായിട്ടുണ്ട്. ഒന്ന്, എം എൽ എ സ്ഥാനത്ത് തുടരാൻ സാധിക്കുന്നു. അത് അത് മാത്രവുമല്ല, ആ സാഹചര്യത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ തന്നെ ഗൂഢാലോചന നടത്തി കുടുക്കാൻ ശ്രമിച്ചവരെ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവരാനുള്ള സാധ്യതകൾ തേടാൻ സാധിക്കും. രാഹുൽ പറയുന്നത് പോലെ ഇത് ഗൂഢാലോചനയാണ് എങ്കിൽ. രണ്ട്, കോൺഗ്രസ് നേതൃത്വം ഭയന്നതുപോലെ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഇല്ലാതായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അത് ഈ ഒരു ഈ ഒരു ലൈംഗികാരോപണമടക്കം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട് പോലുള്ളൊരു സ്ഥലത്ത് B J P C P M deal പോലും നടക്കാൻ സാധ്യതയുള്ള ഒരു സമയത്ത് തീർച്ചയായിട്ടും അത് ഒരു പക്ഷേ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസിന് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. ഞാൻ ആ C P M B J P ഡീലടക്കമുള്ള സാധ്യതകൾ മുൻനിർത്തിയാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ അത് കോൺഗ്രസിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെയും ഭംഗിയായി, ആ ഒരു രാഷ്ട്രീയ കുരുക്കിനെയും ഭംഗിയായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ അഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, rahul mamkootathil അതിശക്തമായി തിരിച്ചു വരാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെ കെ പി സി സി നേതാക്കളുമായി rahul mamkootathil ആശയവിനിമയം നടത്തി. തനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്ന് സ്ഥിരീകരിച്ചു. അതിൻ്റെ തെളിവുകൾ ബോധ്യപ്പെടുത്താമെന്ന് പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊക്കോളൂ, അത് കോൺഗ്രസിൻ്റെ തലവേദനയല്ല എന്ന് പറയുന്നു. കൃത്യമായ മറുപടിയാണ്. പക്ഷേ അവിടെ നമ്മൾ കാണേണ്ട കാര്യം, rahul mamkootathil കാര്യമായി തന്നെ ചില പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ആരെയൊക്കെ വിറപ്പിക്കും, ആരെയൊക്കെ ഇളക്കും, കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കും, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു രീതി അത് എങ്ങനെ മാറും എന്നുള്ളത് അധികം വൈകാതെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.